ഒരു ചൂണ്ടുപലകയായിരിക്കണം സുഡാപ്പികൾക്ക്, ഇതൊരു ചൂണ്ടുപലകയായിരിക്കണം. ഞങ്ങൾ എന്താ പറഞ്ഞ RSSകാരുടെ വീട്ടിലേക്കുള്ള വഴിയറിയാം, അവരുടെ ഭാര്യ പഠിപ്പിക്കുന്ന സ്കൂളറിയാം, അവരുടെ പിള്ളേർ പഠിക്കുന്ന സ്കൂളറിയാം, അവരുടെ ഡിവിഷൻ അറിയാം, കണക്ക് മാഷാരാണെന്നറിയാം പിള്ളേരുടെ, പിന്നെ സോഷ്യൽ സ്റ്റഡീസ് മാഷാരാന്നറിയാം പിള്ളേരുടെ, എല്ലാം അറിയാം. കക്കൂസിലേക്കുള്ള വഴി വരെ അറിയാമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള വഴി അന്വേഷിച്ചിപ്പോ എല്ലാവരും ഓടി നടക്കുകയാണ്. തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള വഴി ഇപ്പൊ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല. ബാക്കി RSSകാരുടെ കക്കൂസിലേക്കുള്ള വഴി വരെ അറിയാമായിരുന്നു. പക്ഷെ തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള വഴി മാത്രം നമ്മുടെ സുഡാപ്പി തീവ്രവാദികൾക്ക് ഇതുവരെയും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സംഭവമായിട്ട് അവശേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അന്നും ഇന്നും പറഞ്ഞിട്ടുള്ളതാണ്, ഈ ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നാശമേ സംഭവിപ്പിക്കുകയുള്ളൂ. സുഡാപ്പികൾക്ക് അത് നാശത്തിലേക്കല്ലാതെ അതൊരിക്കലും അവരെ ഒരു ഗുണത്തിലേക്ക് അവരെ നയിക്കുകയില്ല. ഈ ഒരിക്കലും ഇസ്ലാമിക രാഷ്ട്രം, ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുകയില്ല. അതൊക്കെ ചുമ്മാ ഇവരുടെ ഈ വെറും ഈ മുഹമ്മദ് പിന്നെ മക്കത്ത് കിടന്ന് എന്തെങ്കിലും കുറെ കോലം കിട്ടി അതൊക്കെ ഓർത്തോണ്ട് ഇവര് അള്ളാഹ് വന്ന് ഊറികളെ തരും, അള്ളാഹ് വന്ന് രക്ഷിക്കും, നമ്മുടെ രാജ്യത്തെ ഇസ്ലാമികമാക്കാം എന്നൊക്കെ നമ്മുടെ പണ്ട് സിമി പറഞ്ഞ പോലെ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞതുപോലെ അവരും കുറെ നോക്കി. 2047 ഇപ്പൊ ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാക്കുമെന്നും പറഞ്ഞ് ഇന്ത്യ ഭരിക്കുമെന്നും പറഞ്ഞ് നടന്നവരാ. 2030 ഞങ്ങൾ കേരളം ഭരിക്കും, 2047 ഞങ്ങൾ ഇന്ത്യ ഭരിക്കും. ഇപ്പൊ എന്തായി? തീഹാർ ജയിലില് അവിടുത്തെ പിന്നെ ഖാലിസ്ഥാൻ തീവ്രവാദികൾ കുറെ കിടപ്പുണ്ട്. അവരുടെയൊക്കെ അണ്ടർവെയർ കഴുകി കൊടുത്തോണ്ടിരിക്കുക ഇപ്പൊ റൌഫ്. കാരണം മര്യാദയ്ക്ക് കിടക്കണമെങ്കിൽ അവന്മാരുടെ അണ്ടർവെയർ വരെ കഴുകി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അവന്മാര് വല്ലതൊക്കെ കാണിച്ചു കളയും. പിന്നെ പുറത്തിറങ്ങി നടക്കാനും പറ്റിയല്ല, വീട്ടിൽ വന്നിട്ടും കാര്യമില്ലാത്ത അവസ്ഥയിലേക്കാവും. അതുകൊണ്ട് എന്റെ പൊന്നു സുഡാ, എനിക്ക് സമയമില്ലാതെ സംസാരിക്കാം, എന്നാലും ഞാൻ കുറച്ച് പറയുകയാണ്. സുഡാപ്പി തീവ്രവാദികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഈ ഖുർആനിലും ഹദീസിലും ഒക്കെ പറയുന്ന ഈ മണ്ടത്തരവും വിശ്വസിച്ചുകൊണ്ട് ഇന്ത്യയെ അങ്ങ് ഇസ്ലാമികമാക്കി കളയാം എന്നും പറഞ്ഞ് നിങ്ങൾ ചിന്തിച്ച് നടക്കണ്ട, നടക്കുകയല്ല. ഇനിയുള്ള കാലം നടക്കുകയല്ല. കാരണം നേരത്തെ സുപ്രഭാത് പറഞ്ഞ പോലെ ഇന്ന് ഓരോ ഇസ്ലാമിക വിരുദ്ധരുടെ മനസ്സിലും ഒരു RSS ചിന്താഗതിയുണ്ട്. അതിപ്പോ RSS ചിന്താഗതിയല്ല, ഒരു ഹൈന്ദവ ചിന്താഗതി, ഹിന്ദു സംസ്കാരത്തിന്റെ ചിന്താഗതി, ഭാരതീയ സംസ്കാരത്തിന്റെ ചിന്താഗതി, ഭാരതീയ പൈതൃകത്തിലേക്ക് ആ മടങ്ങിപ്പോകാനുള്ള ഒരു ത്വര ഇന്ന് എല്ലാ ഇസ്ലാമിക വിരുദ്ധരുടെ മനസ്സിലുമുണ്ട്. അത് RSSൽ പോയി അംഗത്വം എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. BJPയിൽ പോയി അംഗത്വം, ഞാനിപ്പം RSSലും BJPയിൽ അംഗത്വം എടുത്തിട്ടാണോ ഞാനിങ്ങനെ സംസാരിക്കുന്നത്, ഭാരതത്തിന് വേണ്ടി സംസാരിക്കുന്നത്, ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്നത്? അല്ല, നമ്മുടെ മനസ്സിലൊക്കെ ഒരു ത്വരയുണ്ട്. കാരണം നമ്മളൊക്കെ ഈ കണ്ടുവരുന്നത് മുഴുവൻ ഈ ജിഹാദികളുടെ ഈ അക്രമവും ഈ ഇന്ത്യ വിരുദ്ധതയും ഒക്കെയാണ് നമ്മൾ കണ്ടു വളർന്നിരിക്കുന്നത്, നമ്മൾ ഇത്രയും കാലം കണ്ടു വന്നത്. അപ്പൊ നമുക്ക് അവരോടുള്ള ആ അസഹിഷ്ണുത, അതായത് അവർ കാണിച്ചു കൂട്ടുന്ന ഈ വൃത്തികേടുകൾക്ക് ഒരു മറുപടി ഏതെങ്കിലും കാലത്ത് കിട്ടണം എന്ന് നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നു. കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അത് ദൈവമായിട്ട് കൊണ്ടേ വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണിപ്പോൾ നരേന്ദ്രമോദിയുടെ കയ്യിലേക്ക് ഭരണം വന്നതും ഇന്ത്യ ഏകദേശമൊക്കെ ഒരു നമ്മുടെ പൈതൃകത്തിലേക്ക്, ഭാരതീയ പൈതൃകത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കിന്റെ ഒരു പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. അതൊക്കെ ഒരു പിന്നെ കാലത്തിന്റെ കാവ്യനീതിയാണ് ജിഹാദികളെ. നമ്മൾ ഈ പിന്നെ ഐസക് ന്യൂട്ടന്റെ ഒരു തത്വം ഉണ്ടല്ലോ, Every action is all reaction എന്ന് പറഞ്ഞു. ഏത് പ്രവർത്തനത്തിനും അതിൻ്റെതായ പ്രതിപ്രവർത്തനവും ഉണ്ടായിരിക്കും. നിങ്ങൾ കുറെ കാലം ഇവിടെ കിടന്ന് കളിച്ചു, അതിന്റെ ഒരു പ്രതിപ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ലോകത്താകമാനം ഇസ്ലാമിനെതിരെ ഒരു പൊതു ചിന്താഗതി ഉയർന്നു വന്നിരിക്കുന്നതിന്റെ കാരണം എന്താ? ഇപ്പൊ ലോകത്ത് എവിടെ നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങൾക്കൊരു ശത്രുവുണ്ട്. ഇപ്പൊ മ്യാൻമറിൽ ചെന്നാൽ ബുദ്ധന്മാര് ശത്രു, ഇസ്രയേലിൽ ചെന്നാൽ ജൂതന്മാര് ശത്രു, ഇന്ത്യയിൽ ഹിന്ദുക്കൾ ശത്രു, യൂറോപ്പിൽ ചെന്നാൽ പിന്നെ ക്രിസ്ത്യാനികൾ ശത്രു, അമേരിക്കയിൽ ചെന്നാൽ അവിടെയുള്ളവരെല്ലാം ശത്രു. എന്താണ് നിങ്ങൾക്ക് മാത്രം ഒരു പൊതുശത്രു എല്ലായിടത്തും ഉണ്ടാകാനുള്ള കാരണം എന്താണ് എന്ന് നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്? നിങ്ങൾക്ക് മാത്രം എല്ലാ രാജ്യങ്ങളിലും ഒരു പൊതുശത്രു വരുന്നു. മക്കത്ത് മുഹമ്മദ് ഉണ്ടായിരുന്നപ്പോൾ ഖുറൈശികളും ബഹുദൈവ വിശ്വാസികളും ജൂതന്മാരും എല്ലാം മുഹമ്മദിന്റെ ശത്രുക്കളായിരുന്നു മക്കത്ത് മുഹമ്മദ് ഉണ്ടായിരുന്ന സമയത്ത്. ഈ ഇറാനിൽ ഇസ്ലാമിക വിപ്ലവം നടക്കുമ്പോൾ അവിടെ പേർഷ്യൻ ആരാധകർ പിന്നെ ഷിയാക്കളുടെ ശത്രുക്കളായി മാറി. എവിടെ ചെന്നാലും നിങ്ങൾക്കൊരു പൊതുശത്രു വരുന്നതിന്റെ കാരണം അത് നിങ്ങളുടെ കുഴപ്പം തന്നെയാണ്. കാരണം നിങ്ങൾ മനുഷ്യനെ ഈ പിന്നെ മതത്തിന്റെ പേരിൽ വേർതിരിച്ചു, ദൈവത്തിന്റെ പേരിൽ വേർതിരിച്ചു, വേഷത്തിന്റെ പേരിൽ വേർതിരിച്ചു, സംസ്കാരത്തിന്റെ പേരിൽ വേർതിരിച്ചു, എല്ലാത്തിലും നിങ്ങളൊരു വേർതിരിവ് കൊണ്ടുവന്നു, മനുഷ്യരെ വേർതിരിച്ചു നിങ്ങൾ. ആ വേർതിരിവുകളാണ് നിങ്ങൾക്കിപ്പോൾ ഒരു വിനയായി മാറിയത്. പണ്ടും ഞാൻ പറഞ്ഞിരുന്നു, ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന നിരോധിക്കപ്പെടും, സമീപകാലത്ത് തന്നെ നിരോധിക്കപ്പെടും. അന്ന് നമ്മുടെ ഈ സലീമും ഉക്രൈൻ സലീമും ഒക്കെ എന്നെ ഒരുപാട് പരിഹസിച്ചാണ്, അതൊന്ന് കാണണം ഞങ്ങൾക്കെന്നൊക്കെ പറഞ്ഞ് നിരോധിക്കപ്പെട്ടില്ലേ? നേതാക്കന്മാരെല്ലാം തിഹാർ ജയിലിൽ കിടന്ന് നിലവിളിക്കുന്നത് കണ്ടില്ലേ? അത് മാത്രമാണ് അനുബന്ധ പ്രശ്നം. എനിക്ക് ഏറ്റവും സന്തോഷകരമായ ഇമാംസ് കൗൺസിലിനെ നിരോധിച്ച, കാരണം ഇമാംസ് കൗൺസിലായിരുന്നു ഇവരുടെ ഈ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത്. ഈ തീവ്രവാദികളുടെ മാസ്റ്റർ ബ്രെയിൻ ഇമാംസ് കൗൺസിലായിരുന്നു. ആ ഇമാംസ് കൗൺസിലിനെ നിരോധിച്ചപ്പോൾ തന്നെ അതിന്റെ പകുതി പോയി. കാരണം അവർ പണ്ഡിത സഭയാണ്, അവരാണ് ഇവർക്ക് ഈ വിഷം കുത്തിവെച്ച് കൊടുക്കുന്ന ഖുർആനിലെ ഹദീസ് പോലുള്ള കാര്യങ്ങൾ ഈ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ആ ഓരോ ആഴ്ചയിൽ ഇമാംസ് കൗൺസിലിന്റെ ക്ലാസ് ഉണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർക്കും ഓരോ യൂണിറ്റുകൾക്കും. അതായത് ഇപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ യൂണിറ്റ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ RSSന്റെ ശാഖ പോലെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ പിന്നെ കമ്മിറ്റി പോലെ ഈ പിന്നെ ഈ പോപ്പുലർ ഫ്രണ്ടിന് ഓരോ യൂണിറ്റ് ഉണ്ട്, ഓരോ സ്ഥലത്തും ഓരോ യൂണിറ്റ് ഉണ്ട്. ഈ യൂണിറ്റിന് ആഴ്ചയിൽ ഒരിക്കൽ വന്ന് ഇമാംസ് കൗൺസിലിന്റെ ഒരു പണ്ഡിതൻ വന്ന് ക്ലാസ് എടുക്കുമായിരുന്നു, അറിയാവോ? ഇമാംസ് കൗൺസിലിൽ നിന്നൊരു പണ്ഡിതനെ അങ്ങോട്ട് അയക്കും. ആ പണ്ഡിതൻ വന്ന് ക്ലാസ് എടുക്കും. ആ പണ്ഡിതനാണ് ഖുർആനിലും ഹദീസിലുമുള്ള ഈ ജിഹാദി വൽക്കരണം ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഖുർആനിലെ ഓരോ ആയത്തുകൾ, ഇപ്പം ഖുർആനിലെ ഒരു പിന്നെ ഈ ആയത്തുകളുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദു അൽ യഹൂദ വൻ നസാറ ഔലിയാഅൻ യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദു അൽ കാഫിരീന ഔലിയാഅൻ ഇന്നദ്ദീന ഇൻദല്ലാഹുൽ ഇസ്ലാമ തുടങ്ങിയ ആയത്തുകൾ. അതായത് യഹൂദിനെയും ക്രിസ്ത്യാനിയും മിത്രമാക്കരുത്, ആ മുസ്ലിമീങ്ങളെ ആരെയും മിത്രമാക്കരുത്, അള്ളാഹു സ്വീകാര്യമായ മതം ഇസ്ലാമാകുന്നു. ഇങ്ങനത്തെ ആയിരക്കണക്കിന് ആയത്തുകൾ ഖുർആനിൽ കിടപ്പുണ്ട്. ഈ ജിഹാദി ആയത്തുകൾ, ഇസ്ലാമികവൽക്കരിക്കേണ്ട ആയത്തുകൾ, ഭൂമി മുഴുവൻ ഇസ്ലാമാക്കേണ്ട ആയത്ത്, ഇതൊക്കെ ഈ ഇമാംസ് കൗൺസിലിൽ നിന്ന് വരുന്ന ഇമാമിയങ്ങളാണ് ഈ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് കുത്തിവെക്കുന്നത്. മനസ്സിലായോ? അങ്ങനെ ഈ അവരാണ് ഇവരെ വളർത്തിക്കൊണ്ടിരുന്നത്. അത് അവരെ നിരോധിച്ചു. ഇതൊക്കെ ശരിക്കും അമിത്ഷായ്ക്ക് മനസ്സിലായി അവരാണ് ഇവർക്ക് വിഷം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇമാംസ് കൗൺസിലിനെ നിരോധിച്ചത്. അല്ലെങ്കിൽ ഒരു പണ്ഡിത സഭയെ നിരോധിക്കേണ്ട കാര്യമുണ്ട്. നിങ്ങളോർക്കൊരു പുരോഹിത സഭയെ എന്തിനു നിരോധിച്ചു? ഇപ്പൊ ക്രിസ്ത്യാനികൾ കൊണ്ട് പുരോഹിത സഭയിലെ കത്തോലിക്കാ സഭ, സീറോ മലബാർ സിനഡുണ്ട്, ലത്തീൻ കത്തോലിക്കരുണ്ട്, മലങ്കര ഓർത്തഡോക്സ് സഭയുണ്ട്, ഇവർക്കൊക്കെ പണ്ഡിത സഭകളുണ്ട്. പക്ഷെ അവരെ ആരെങ്കിലും നിരോധിച്ചു? ഇല്ല. എന്തേ ഇമാംസ് കൗൺസിലിനെ നിരോധിച്ചു? ദക്ഷിണ മേഖല ജമിയത്തുൽ ഉലമ ഒരു ഇമാംസ് കൗൺസിലിനാണ്, നിരോധിച്ചോ? ഇല്ല. ഒരു പണ്ഡിത സഭയാണ്, നിരോധിച്ചോ? ഇല്ല. സമസ്ത കേരള ജമിയത്തുൽ ഉലമ കാന്തപുരത്തിന്റെ ഒരു പണ്ഡിത സഭയാണ്, നിരോധിച്ചോ? ഇല്ല.
പക്ഷേ ഈ ഇമാംസ് കൗൺസിൽ, പോപ്പുലർ ഫ്രണ്ടിന്റെ ഇമാംസ് കൗൺസിലിനെ മാത്രം എന്തുകൊണ്ട് നിരോധിച്ചു? അത് മനസ്സിലായെന്ന് അമിത്ഷായ്ക്ക് മനസ്സിലായി. പണ്ടത്തെ പോലത്തെ ഈ നരസിംഹറാവുവിന്റെയോ മൻമോഹൻ സിംഗിന്റെ കാലത്തെ പൊട്ടന്മാരല്ല ഇപ്പൊ ഭരിക്കുന്ന സുഡാപ്പികളെ. നിങ്ങൾക്കാരാണ് വിഷം കുത്തിവെച്ചിരുന്നത്? നിങ്ങൾക്കാരാണ് ഇതിനൊക്കെ പിന്നെ ക്ലാസ്സുകൾ എടുക്കുന്ന ഒക്കെ ഇവർക്കറിയാവുന്നേ, ഇപ്പോഴത്തെ ഭരിക്കുന്നവർക്കറിയാം. നിങ്ങൾ ഓർക്കുന്നത് ഇപ്പൊ അവർ പൊട്ടന്മാരല്ല, പൊട്ടന്മാരല്ല, നിങ്ങളാണ് പൊട്ടന്മാര്, നിങ്ങളാണ് പൊട്ടന്മാർ. നിങ്ങൾക്ക് ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് നിങ്ങൾക്കറിയില്ല. അതുകൊണ്ടല്ലേ നിങ്ങൾ പിന്നെ യൂറോപ്പിൽ നിന്നൊക്കെ നിങ്ങളെ പുറത്തിറക്കാൻ പോകുന്നു, അഭയാർത്ഥികളെ എല്ലാം പുറത്താക്കാൻ പോകും. കാരണം നിങ്ങൾക്ക് അവിടെ ജീവിക്കേണ്ട രീതി അറിയില്ല. നിങ്ങൾ അവിടെ ചെന്നാലും നിങ്ങൾക്ക് ശരി വേണം, നിങ്ങൾക്ക് ഇസ്ലാം വേണം, നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ഭരണം കൊണ്ടുവരണം. എവിടെ ലോകത്തെല്ലായിടത്തും ഹിന്ദുക്കളുണ്ടല്ലോ, എവിടെയെങ്കിലും ഹിന്ദുക്കൾ പറയുന്നുണ്ടോ ഞങ്ങൾക്ക് ഹൈന്ദവ നിയമങ്ങളിൽ അധിഷ്ഠിതമായ അല്ലെങ്കിൽ ഹൈന്ദവ വേദങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ഭരണക്രമം വേണം എന്ന് എവിടെയെങ്കിലും ഹിന്ദുക്കൾ മുദ്രാവാക്യം വിളിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അമേരിക്കയിലുണ്ട്, ഇസ്രയേലിലുണ്ട്, ഗൾഫ് നാടുകളിലുണ്ട്, എല്ലാ രാജ്യങ്ങളിലും ഹിന്ദുക്കളുണ്ടല്ലോ. അവരെ എവിടെയെങ്കിലും ഒരു മുദ്രാവാക്യം വിളിച്ചിറങ്ങുന്നതാണ്. ഇനി ക്രിസ്ത്യാനികൾ ലോകത്തെല്ലായിടത്തും ക്രിസ്ത്യാനികൾ എവിടെയെങ്കിലും പറയുന്നുണ്ടോ ബൈബിൾ ക്രിസ്തീയ നിയമം അനുസരിച്ച് യേശു ക്രിസ്തു എന്താണ് പറഞ്ഞത് അതനുസരിച്ച് ഞങ്ങൾക്കൊരു ഭരണക്രമം വേണം? അവരവരുടെ കൊടിയും പിടിച്ചിറങ്ങുന്നുണ്ടോ? ഇല്ലല്ലോ. ജൂതന്മാർ ലോകത്തെല്ലായിടത്തുണ്ട്. അമേരിക്കയിലെ ക്രിസ്ത്യാനികൾ ഞാൻ രണ്ടാം സ്ഥാനം ജൂതന്മാരാണ്. അമേരിക്കൻ ഭരണത്തെ വരെ നിയന്ത്രിക്കുന്ന ജൂതന്മാരാണ്. നിങ്ങൾക്കറിയാം, അമേരിക്കൻ ഭരണത്തെ വരെ നിയന്ത്രിക്കുന്ന ജൂതന്മാരാ. പക്ഷേ അവിടെ ജൂതന്മാര് കൊടിയും പിടിച്ചിറങ്ങിയോ ഞങ്ങൾക്ക് യഹോവയുടെ ഭരണം വേണം, മോശ കൽപ്പിച്ചു തന്ന രീതിയിലുള്ള ഒരു ഭരണം വേണമെന്ന് പറഞ്ഞ് ജൂതന്മാരവിടെ ഇറങ്ങുന്നു? ഇല്ല. പക്ഷെ നിങ്ങൾ ഇറങ്ങുന്നു. നിങ്ങൾ എല്ലായിടത്തും പോയി ഇറങ്ങണം. മ്യാൻമറിൽ വരെ നിങ്ങൾ ഇറങ്ങി. അതുകൊണ്ടല്ലേ മ്യാൻമറിൽ നിന്നും നിങ്ങളെ പിടിച്ച് പുറത്താക്കിയത്. ബുദ്ധന്മാര് വായിൽ കോലിട്ടാൽ പോലും ബുദ്ധന്മാര് ഒന്നും ചെയ്യല. കാരണം അത്ര നിഷ്കളങ്കരും ഒരു പിന്നെ അത്രയ്ക്കൊരു മനസ്ഥിതിയാണ് അവരുടെ ഈ ബുദ്ധന്മാർ. എനിക്ക് നേരിട്ടറിയാം കുറെ ബുദ്ധന്മാരെ. അത്ര ഒരു മനസ്ഥിതി അവർക്ക് അങ്ങനെ ഒന്നുമില്ല. തെണ്ടി ജീവിക്കുന്നവർ. പിക്ഷയച്ച നിങ്ങൾ മ്യാൻമറിലൊക്കെ പോയി നോക്കിയാൽ, മ്യാൻമറിലെ നേപ്പാളിലൊക്കെ പോയി ബുദ്ധ സന്യാസിമാർ നമ്മുടെ അടുത്തൊക്കെ പിക്ഷ യാചിച്ചുകൊണ്ട് വരും. എന്തിനാ? ആ പിക്ഷ കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ അവർ മേടിക്കും, അല്ലെങ്കിൽ അവരൊന്നും മേടിക്കും, ഒന്നും മിണ്ടാതെ തിരിച്ചു പോകും. നമ്മളോടൊന്നും പറയില്ല. നമ്മളൊരു അടി കൊടുത്താലും അവർ നമ്മളെ ഒന്നും വെച്ച് ചിരിച്ചോണ്ട് പോവുകയുള്ളൂ. മനസ്സിലായോ? അങ്ങനത്തെ ആൾക്കാരാണ് നിങ്ങളെ അടിച്ചത്. ലോകത്ത് ബുദ്ധന്മാര് ആയുധം എടുത്തിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങളുടെ നേരെ മാത്രമേ ഉള്ളൂ. ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റുകളുടെ നേരെ മാത്രമേ ഉള്ളൂ. വേറെ ആരുടെയും നേരെ ബുദ്ധന്മാർ ആയുധം എടുത്തിട്ടില്ല. ആയുധമെന്നല്ല, അവർ കൈ പോലും ഓങ്ങിയിട്ടില്ല. ബുദ്ധന്മാര് നിങ്ങളുടെ നേരെ ഓങ്ങി. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ സ്വഭാവമാണ് ഇസ്ലാമിസ്റ്റുകളെ. നിങ്ങളുടെ ഇസ്ലാമികവൽക്കരിക്കണം, ലോകം മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കണം എന്ന ആ ചിന്താഗതി നിങ്ങളുടെ ഖുറാനിൽ മുഹമ്മദും അള്ളായും പറഞ്ഞു തന്ന, അള്ളാഹ് എന്ന് പറയുന്ന മുഹമ്മദിന്റെ ഫേക്ക് ഐഡി തന്നെയാണ്. ഈ മുഹമ്മദ് പറഞ്ഞു തന്ന ഈ കാര്യങ്ങളാണ് നിങ്ങളെ നയിച്ചുകൊണ്ട്. നിങ്ങളുടെ മസ്തിഷ്കം എന്ന് പറയുന്ന മദ്രസ മുതൽ ഈ മതവിഷമാണ് കുത്തിവെക്കുന്നത്. അത് നിങ്ങൾ ലോകത്ത് എവിടെ പോയാലും ഇറക്കും. അത് നിങ്ങൾക്ക് വിപരീത ഫലമേ ഉളവാക്കുകയുള്ളൂ എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാനും ആരുമില്ല. നിങ്ങളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നെ എൻ്റെ പൊന്നു പൊട്ടന്മാരെ, നിങ്ങൾ അമേരിക്കയിലും ഇസ്രയേലിലും ഇന്ത്യയിലും മ്യാൻമറിലും ഒക്കെ പോയി ശരിയെ നടപ്പാക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ കൊടിയും പിടിച്ചിറങ്ങിയ നിങ്ങളുടെ ആസനത്തിൽ അവന്മാരെ അടിച്ചു കയറ്റും. നിങ്ങൾക്ക് അവിടെ പോലും ജീവിക്കാൻ നിവൃത്തിയില്ലാതെ നിങ്ങൾ അഭയാർത്ഥികൾ എന്ന് പറഞ്ഞു തരാൻ നിങ്ങൾക്ക് എം എം അക്ബറിനെ പോലെ, മുജാഹിദ് ബാലുശ്ശേരിയെ പോലെ, അലിയാർ കാസിമിയെ പോലെ, ഹാരിസ് മദനിയെ പോലെ, അബ്ദുൽ നാസർ മദനിയെ പോലെ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. പക്ഷെ പറഞ്ഞു തരികയല്ല അവരൊന്നും.
കാരണം അവന്മാർ പറഞ്ഞു തരാത്ത എന്താ? അവന്മാരുടെ മനസ്സിൽ കിടക്കുന്ന ഈ വിഷമാണ്, ഈ മതവിഷമാണ്. ഇതെങ്ങനെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ സ്വർഗത്തിൽ, ഞങ്ങൾക്ക് ഊറുകളെ കിട്ടാതെ വരുമോ? ഞങ്ങൾ നരകത്തിലേക്ക് പോകുമോ? കാരണം അങ്ങനെയല്ലേ ഖുർആനിൽ എഴുതി വെച്ചിരിക്കുന്നത്. കാത്തലഹും ഹത്താലാ തക്കൂനു ഫിത്നത്തൻ വയക്കൂനു ദീനല്ലാ 8:34. മതം മുഴുവൻ അള്ളാഹുവിനാകുന്നവരെ നിങ്ങൾ അന്യരോട് യുദ്ധം ചെയ്യുവിൻ എഴുതി വെച്ചിരിക്കുകയാണ് ഖുർആനിൽ. അപ്പം മറുത്ത് പറയാൻ പറ്റുമോ? ഈ മൗലവിമാർക്ക് പറയാൻ പറ്റുമോ? പറഞ്ഞാൽ ഇവരുടെ ഓർമ്മ ഞങ്ങൾ നരകത്തിലേക്ക് എങ്ങാനും പോകുമോ? അള്ളാഹ് പറഞ്ഞിരിക്കുന്ന ലോകം മുഴുവൻ ഇസ്ലാമാകുന്നവരെ അന്യമതസ്ഥരോട് യുദ്ധം ചെയ്യാൻ. അപ്പം നമ്മൾ മറുത്ത് പറഞ്ഞ് ഈ ജിഹാദികൾക്ക് പറഞ്ഞു കൊടുത്താൽ ഞങ്ങളെങ്ങാനും നരകം കിട്ടുമോ എന്ന പേടി കൊണ്ടാണ് MM അക്ബർ മുതൽ ഈ ഹാരിസ് മദനി വരെയുള്ള ഉസ്താദന്മാർ നിങ്ങൾക്കൊന്നും പറഞ്ഞു തരാത്തത്. മനസ്സിലായോ? പക്ഷെ നിങ്ങൾ സ്വയം ഉൾക്കൊള്ളണം. ഞാനത് സ്വയം ഉൾക്കൊണ്ടവനാണ്. എന്നെപ്പോലെ എത്രയോ മുസ്ലിമീങ്ങൾ ഉൾക്കൊണ്ട് പുറത്തു വന്നു എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ സ്വയം ഉൾക്കൊള്ളണം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പറഞ്ഞു തരില്ല. നിങ്ങൾക്ക് ഒരു പണ്ഡിതനും പറഞ്ഞു തരില്ല. ഈ പണ്ഡിതന്മാരൊക്കെ നിങ്ങളെ സിറിയയിലേക്കൊക്കെ കയറ്റിക്കൊണ്ടുപോയി പൊട്ടിത്തെറിപ്പിക്കാനുള്ള വഴിയേ പറഞ്ഞു തരുള്ളൂ. അല്ലെങ്കിൽ എവിടെയെങ്കിലും തീഹാർ, ഇപ്പൊ പോപ്പുലർ ഫ്രണ്ടുകാർ തീഹാർ ജയിലിൽ പോയി കിടക്കുന്നില്ലേ, അങ്ങനെ തീഹാർ ജയിലുകളിലേക്കുള്ള വഴിയേ നിങ്ങൾക്ക് പറഞ്ഞു തരുള്ളൂ. അല്ല സമാധാനത്തിലേക്കുള്ള ഒരു വഴി നിങ്ങൾക്ക് പറഞ്ഞു തരികയില്ല. ശാന്തിയിലേക്കുള്ള വഴി നിങ്ങളുടെ മൊയ്ലിയാക്കന്മാർ നിങ്ങൾക്ക് പറഞ്ഞു തരികയില്ല. നിങ്ങളുടെ കുട്ടികൾ നല്ല രീതിയിൽ വളർന്ന് ഈ സമൂഹത്തിന് എല്ലാ ജാതി മതസ്ഥർക്കും എല്ലാ ജാതി മനുഷ്യർക്കും ഉപകാരപ്രദമാവുന്ന രീതിയിൽ വളർന്ന് ഈ ഭാരത മഹാരാജ്യത്തിന് ഗുണമുണ്ടാകുന്ന രീതിയിൽ വളർന്നു വരാനുള്ള ഒരു ഉത്തമ പൗരനായിട്ട്, ഒരു ദേശീയ മനുഷ്യനായിട്ട് വളർന്നു വരാൻ നിങ്ങൾ ഒരിക്കലും ഈ മറ്റ് ഈ നിങ്ങളുടെ മൗലവിമാർ സമ്മതിക്കുകയില്ല. അപ്പം നിങ്ങൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ തന്നെ നിങ്ങളുടെ കുട്ടികളോട് ഈ കാര്യങ്ങളൊക്കെ <clears throat> അതായത് പറഞ്ഞു കൊടുത്ത് വളർത്തിയെടുക്കുക, അല്ല വേറെ മാർഗമൊന്നുമില്ല. ഞാൻ എൻ്റെ കുട്ടികൾക്ക് അങ്ങനെയാണ് പറഞ്ഞു കൊടുത്തത്. ഞാൻ എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. കാരണം മൗലവിമാരൊന്നും പറഞ്ഞു തരികയില്ല. നമ്മൾ ഉൾക്കൊള്ളണം. നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഒരു ഉത്തമ പൗരനായിട്ട് എങ്ങനെ വളർത്തിയെടുക്കാം, ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കാം, അത് നമ്മൾ തന്നെ മനസ്സിലാക്കണം. അല്ലാതെ നിങ്ങൾ ഈ ഇനിയുള്ള കാലം ഇസ്ലാമികവൽക്കരിക്കാനും ഈ രാജ്യത്തെ ജിഹാദിവൽക്കരിക്കാനും പോയാൽ ഗുജറാത്തുകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, ഗാസകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, മ്യാൻമറുകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അല്ലാതെ നിങ്ങൾക്കൊരിക്കലും ലോകത്തൊരു രാജ്യവും ഇസ്ലാമികവൽക്കരിക്കാൻ ഇനിയുള്ള കാലം നടക്കില്ല. ഓക്കെ, thank you. ഞാൻ നിർത്തി.
തീർച്ചയായിട്ടും.
ആ നാസർ ഭായിയുടെ എനിക്കൊരു സംശയം ചോദിക്കാനായിരുന്നു. നാസർ ഭായി കേൾക്കുന്നുണ്ടോ?
ആ, ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ആ ഈ ഇപ്പോ നമ്മുടെ ഈ 15 ഹൂറന്മാർക്ക് നമ്മുടെ ഇന്ത്യയിലുള്ള കോടതികൾ വഴി ഹൂറികൾക്ക് അടുത്തെത്താനുള്ള ഒരു മാർഗം എളുപ്പത്തിൽ സാധിച്ചു കൊടുത്തേക്കുവാണ് ഇപ്പോ നിലവിൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇനി ഇവര് ഈ ഷഹീദാവാൻ വേണ്ടിയാണല്ലോ ഇവര് ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ പെട്ടെന്ന് ഹൂറികളുടെ അടുത്തെത്താനായിട്ട്. ഇനിയപ്പോ ഇവര് ഈ മറ്റുള്ള കോടതികളിൽ അപ്പീലൊന്നും പോകാതെ നേരെ എത്രയും പെട്ടെന്ന് തന്നെ ഹൂറികളുടെ അടുത്തെത്താനുള്ള ഒരു അവസരമല്ലേ ഇനിയുള്ള ഈ പുറത്തു നിൽക്കുന്നവർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇവര് ഈ മറ്റുള്ള കോടതികളിൽ പോയി ഇനി അപ്പീലൊക്കെ കൊടുത്ത് ഇനി രണ്ടു മൂന്നെണ്ണത്തിന് ഈ ഹൂറികളുടെ അടുത്തെത്താനുള്ള ഭാഗ്യം ഇല്ലാതാക്കുന്നത് അവരോട് ചെയ്യുന്ന ഒരു ക്രൂരതയല്ലേ? അതാണ് എന്റെ ചോദ്യം.
അത് ശരിയാണ്. അവരങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ അവരങ്ങനെ ചെയ്യുന്നില്ലല്ലോ. ഇപ്പം മദനി, അബ്ദുൽ നാസർ മദനിയുടെ പഴയകാല പ്രസംഗങ്ങളെടുത്ത് നോക്കി, ഞാൻ ഷഹീദാകാൻ തയ്യാറാണ്, ഇസ്ലാമിന് വേണ്ടി ഞാൻ മരിക്കാൻ തയ്യാറാണ്, ഞാൻ ജയിലിൽ കിടക്കാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് പഴയകാല 80കൾ 90കളിലെ കാസറ്റുകൾ ഒന്ന് എടുത്ത് വന്ന് കേട്ടു നോക്കി, അതിലൊക്കെ അയാൾ പറയുന്നുണ്ട്, ഞാൻ ഇസ്ലാമിന് വേണ്ടി മരിക്കാൻ തയ്യാറാണ്, ജയിലിൽ കിടക്കാൻ തയ്യാറാണ്, എന്നെ എത്ര കാലം ഗോണ്ഠനാമോ ജയിലിൽ കൊണ്ടുപോയിട്ടാൽ പോലും എനിക്ക് പ്രശ്നമില്ല എന്നൊക്കെ അയാൾ പറയുന്ന കാസറ്റുകളുണ്ട്. പക്ഷേ അയാളെ പിന്നെ കോയമ്പത്തൂർ ശിക്ഷ, കോയമ്പത്തൂരിന് ശേഷം നമ്മുടെ ഈ ബാംഗ്ലൂർ സ്ഫോടന കേസിൽ പിടിച്ചപ്പം അയാൾ എന്തുമാത്രം പാടുപെട്ടു. മുൻകൂർ ജാമ്യത്തിന് വേണ്ടി സുപ്രീം കോടതി വരെ പോയി, ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതി പോകുന്നു, ഏതൊക്കെ കോടതികളെ അയാൾ കയറി ഇറങ്ങി. ലാസ്റ്റ് ജാമ്യം, എന്ത് ജാമ്യം, ഏത് ഉപാധിയും ഞാൻ സ്വീകരിച്ചോളാം, എന്ത് ജാമ്യ ഉപാധി വെച്ചാലും ഞാൻ സ്വീകരിച്ചോളാം, എനിക്ക് ജാമ്യം, എനിക്ക് ജയിലിൽ നിന്നൊന്ന് പുറത്തിറക്കിയാൽ മാത്രം മതി എന്നാണ് അയാൾ അയാളുടെ വക്കീലന്മാരോട് പറഞ്ഞത്. നമ്മൾ കണ്ടതല്ലേ, ഹാരിസ് ബീരാനോടും പ്രശാന്ത് ഭൂഷണൊക്കെ ആയിരുന്നു അയാൾക്ക് വേണ്ടി സുപ്രീം കോടതി പോയി വാദിച്ചു. അവരോടൊക്കെ പറഞ്ഞ അങ്ങനെയായിരുന്നല്ലോ. അപ്പൊ നമുക്കിതൊക്കെ ഇവക്ക് ചുമ്മാ ഈ അടി കിട്ടുമ്പോഴത്തേന് മനസ്സിലാകും ഇവർക്കൊക്കെ. അല്ലാതെ അടി കിട്ടുന്നവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. അടി കിട്ടി തുടങ്ങി കഴിയുമ്പോൾ പിടി കിട്ടും, അടിയുടെ വേദന അപ്പോഴാണ് അവന് മനസ്സിലാകുന്നത്. ഇപ്പൊ കണ്ടില്ലേ കുറെ SFIക്കാർ പോയി ജയിലിൽ കിടന്ന് കിടന്ന് ബഹളം വെക്കുന്ന കണ്ടില്ലേ, കരയുക പിള്ളേർ കിടന്ന് ഗവർണറെ തടുത്തതിന്.
SFIക്കാരെ വിളി, SFIക്കാരൊക്കെ വിളി.